എനിക്ക് വിവാഹാലോചനകളൊക്കെ വന്നു തുടങ്ങി. വന്നു തുടങ്ങിയപ്പം ഏകദേശം ഒരെണ്ണം ഉറയ്ക്കും എന്നുള്ള മട്ടായപ്പോൾ അവിടെയൊക്കെ എല്ലാവരും അറിഞ്ഞ്, വീടുകൾ എല്ലാവരും എല്ലാ വീടുകളിലും അറിഞ്ഞ്. അറിഞ്ഞപ്പോൾ അവരുടെ വീട്ടിൽ ഇത് ന്യൂസ് ചെന്ന്. അപ്പോൾ അദ്ദേഹം ഒരാളിനെ പറഞ്ഞയച്ച് എൻ്റെ അച്ഛൻ്റെ അടുക്ക പറഞ്ഞ്, എനിക്ക് വേണം, ഞാൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നത്, സാറിന് ഇഷ്ടമുണ്ടെങ്കിൽ എനിക്ക് വിവാഹം കഴിച്ചു തരാൻ. അപ്പോൾ അച്ഛനാണെങ്കിൽ ഇദ്ദേഹത്തെ വലിയ താല്പര്യം എല്ലാ കാര്യം കൊണ്ടും. പക്ഷെ ബന്ധുക്കളെല്ലാം എതിർത്ത്, അവിടെ പറഞ്ഞ് വിട്ടാലുള്ള ഗതികേടോർത്ത്. പക്ഷേ എൻ്റെ അച്ഛൻ സ്റ്റേണായിട്ട് നിന്നു. എനിക്കാണെങ്കിൽ ഈ മറ്റ് കാര്യങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങളോ മറ്റ് കാര്യങ്ങളൊന്നുമില്ല, അദ്ദേഹത്തോടുള്ള ഒരു താല്പര്യമുണ്ട്. കല്യാണം കഴിഞ്ഞ ആദ്യത്തെ ദിവസം തന്നെ പ്രോഗ്രാമിന് പോയി. കല്യാണം കഴിഞ്ഞ് ഒരു ആറ് ആറര ആയപ്പോൾ അദ്ദേഹം അവിടെ അവിടെ നിന്ന് പോയി. ഞാൻ കണ്ടില്ല പോയതും, ഞാനതൊന്നും ശ്രദ്ധിക്കുന്ന ഒരു സമയമല്ലായിരുന്നത്. പക്ഷേ രാത്രി അവിടെ ആരും ഇല്ലാതിരുന്നപ്പോൾ എനിക്കങ്ങനൊരു ഇവിടെ കൊണ്ടുവന്ന ആളിനെ കാണുന്നില്ലല്ലോ എന്ന് ആരോടും ചോദിക്കാനുള്ള ഒരു മടിയും, ആളെന്തിയെന്ന് ചോദിക്കാനുള്ള ഒരു മടി. എന്നാൽ പ്രോഗ്രാമിന് പോയാന്നും ഒന്നും അറിഞ്ഞും കൂടാ. വെളുപ്പിന് ഒരു അഞ്ച് അഞ്ചര ആയപ്പം അവിടെ വന്നു. വന്ന് അവിടെ അങ്ങനെ ഉറക്ക ക്ഷീണവും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ആ ഒരു രൂപം എനിക്ക് നല്ല ഓർമ്മയാണ് എപ്പോഴും. അത്ര ഭംഗിയായിരുന്നു ആ രൂപം. ഞങ്ങളും ചെന്ന് വിളക്ക് വെച്ച്, അമ്മ വിളക്ക് തന്ന് അത് മേടിച്ച് വെച്ച് കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റായില്ല, അപ്പോഴൊരു പാർട്ടി അവിടെ വന്നു പ്രോഗ്രാം ബുക്ക് ചെയ്യാനായിട്ട്. അവരൊരു നൂറ് രൂപ കൊടുത്ത്. അന്ന് നൂറ് രൂപ കിട്ടുന്നെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ലക്ഷം രൂപ കിട്ടുന്നതിനേക്കാൾ വലിയ ഇതായിട്ടാണ് അന്ന് നൂറ് രൂപ കിട്ടിയത്. അപ്പോഴേ തനിക്കങ്ങ് വലിയ ആശ്വാസമായി. തൻ്റെ ആശയങ്ങളുമായിട്ട് പൊരുത്തപ്പെടുന്ന കഥകൾ സെലക്ട് ചെയ്യാൻ അങ്ങേയറ്റം ശ്രമിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു കഥ സെലക്ട് ചെയ്യുന്ന ഒരു സമയം വന്നപ്പോഴേ ഞാൻ ശുപാർശ ചെയ്ത ഒരു കഥയുണ്ട്, വിലയ്ക്ക് വാങ്ങാം. അത് എൻ്റെ ജീവിതത്തെ കൂടെ ബാധിച്ച രീതിയിലുള്ള ഒരു കഥയായതുകൊണ്ടാണ് എനിക്കത് കൂടുതൽ എഫക്റ്റ് ചെയ്തത്. ഞാൻ അദ്ദേഹത്തോട് ശുപാർശ ചെയ്തത്. അദ്ദേഹം അത് വാങ്ങിച്ച് വായിച്ചു വായിച്ചു കഴിഞ്ഞപ്പോൾ കൊള്ളാം.
മൂർച്ഛാനിമിഷങ്ങൾ. ഗ്ലാസ് ഡോർ തുറന്നു കൊടുത്തു. രണ്ടുപേരും അകത്ത് കടന്നു. വിശാലമായ ഹാൾ, ചില്ലലമാരകൾ വരി വരിയായി നിരനിരയായിട്ട് വെച്ചിരിക്കുന്നു. അതിലെല്ലാം പുസ്തകങ്ങൾ ഭംഗിയായിട്ട് അടുക്കി ഒതുക്കി വെച്ചിരിക്കുന്നു. അവിടെ ചെല്ലുന്ന സന്ദർശകർക്ക് വേണ്ടി ഒരു സംഗീതം ഉയരുന്നു അവിടെ. പുസ്തകമായ ലോകം ഇത് ലോക സാഹിത്യ നിലയം.
പുസ്തകമായ ലോകം ഇത് ലോക സാഹിത്യ നിലയം. പുസ്തകമായ ലോകം.
ഈ പാശ്ചാത്യ സാഹിത്യം ഉന്നത വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ടവർക്ക് മാത്രം കൈകാര്യം ചെയ്യാൻ ഭാഗ്യം സിദ്ധിച്ച ഒരു സംഗതിയാണ്. കോളേജിലും മറ്റും പഠിപ്പിക്കുന്നവർക്ക് പഠിപ്പിക്കുകയും പഠിക്കുകയും ചെയ്യുന്നവർക്ക് മാത്രം പഠിക്കാൻ കഴിയുന്ന ഒരു സംഭവമാണ് ഈ വിശ്വസാഹിത്യവും മറ്റും ഷേക്സ്പിയറുടെയും മറ്റും കൃതികൾ. അത് സാധാരണക്കാരൻ ഒരിക്കലും ചെന്ന് പ്രവേശിക്കാൻ കഴിയാത്തൊരു മേഖലയായിരുന്നു. വിശേഷിച്ചും ഈ അക്ഷരം നിഷേധിക്കപ്പെട്ട്, വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ട് ഇതൊന്നും പഠിക്കാൻ, സാമാന്യ വിദ്യാഭ്യാസം പോലും ആർജിക്കാൻ കഴിയാത്തവർക്ക് ഒരിക്കലും സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിയുന്നൊരു കാര്യമായിരുന്നില്ല അതൊക്കെ പഠിക്കുക, അറിയുക എന്നുള്ളത്. അവർക്ക് ആ സൗഭാഗ്യം പകർന്നു കൊടുത്തു എന്നതാണ് അച്ഛൻ്റെ ഏറ്റവും വലിയ മഹത്വം എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ടോൾസ്റ്റോയെ ഒരിക്കലും ജീവിതത്തിൽ ഒരിക്കലും പരിചയപ്പെടാൻ വണ്ടി വലിക്കുന്നവനോ പാടത്ത് കിളയ്ക്കുന്നവനോ ഒന്നും കഴിയുമായിരുന്നില്ല. ഈ പ്രോമിത്യൂസ് തീ മോഷ്ടിച്ച്, ദേവന്മാരുടെ തീ മോഷ്ടിച്ച് ഭൂമിക്ക് പകർന്നു കൊടുത്തു എന്നൊരു കഥയുണ്ട്. അതുപോലെ ഈ വലിയ സമുന്നത സാഹിത്യവും കലയുമൊക്കെ അദ്ദേഹം കവർന്ന് സാധാരണ ജനങ്ങൾക്ക്, അക്ഷരാഭ്യാസമില്ലാത്ത ജനങ്ങൾക്ക് കൊടുത്തു. അല്ലെങ്കിൽ ഒരിക്കലും Othello പോലെയുള്ള ഒരു കൃതി അതിൻ്റെ സമസ്യ എന്ത്, അല്ലെങ്കിൽ അത് എഴുതിയതാര് എന്നൊന്നും സാമാന്യ ജനങ്ങൾക്ക് അറി അറിയുവാൻ കഴിയുമായിരുന്നില്ല. പിന്നെ എത്രയോ കാലമെടുക്കുമായിരുന്നു. അവരുടെ അനന്തര തലമുറയ്ക്ക് വിദ്യാഭ്യാസം കിട്ടിയെങ്കിൽ അവരത് പഠിച്ച് പിന്നെ തലമുറകളിലൂടെ സംക്രമിച്ച് മാത്രമേ ഈ ഭാഗ്യം സമ്പൂർണ്ണമായി Kerala ജനതയ്ക്ക് വന്ന് ചേരുമായിരുന്നുള്ളൂ. ഇത് അദ്ദേഹം നേരിട്ട് പകർന്നു കൊടുക്കുകയായിരുന്നു. അവരുടെ സൗന്ദര്യബോധത്തിനിണങ്ങുന്ന, സാമാന്യ ജനങ്ങളുടെ ആ പ്രജ്ഞയ്ക്ക് അനുയോജ്യമായ ഒരു നല്ല ഭാഷയിൽ, ജനകീയ ഭാഷയിൽ അദ്ദേഹം അത് അവരുടെ ഹൃദയങ്ങളിലേക്ക് സന്നിവേശിപ്പിക്കുകയായിരുന്നു. അനീസ്യ എന്ന കഥ അവതരിപ്പിച്ച് അദ്ദേഹം വമ്പിച്ച വിജയം സൃഷ്ടിച്ചു.
വിശ്വസാഹിത്യത്തിലെ ഒരു അനശ്വര കഥാനായിക അനീസ്യ. പുഷ്പിത ജീവിത വാടിയിലോ ഒരപ്സര സുന്ദരിയാണനീസ്യ. പുഷ്പിത ജീവിത വാടിയിലോ ഒരപ്സര സുന്ദരിയാണനീസ്യ.